ഹലോ കൂട്ടുകാരെ, ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ഡേ ഇൻ my life ഇടണമെന്നുള്ളത്. പക്ഷെ ഒരിക്കലും സാധിക്കാറില്ല കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും വലിയേട്ടനൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവും, പിന്നെയുള്ളത് കുഞ്ഞേട്ടൻ മാത്രമാണ്. അപ്പോൾ ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും ചോറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് വലിയേട്ടൻ പോയി. അപ്പോൾ കുഞ്ഞേട്ടൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോറ് എടുത്തുകൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ചായയൊക്കെ വെച്ചിട്ട് രാവിലെ ഇങ്ങനെ പുറത്തിറങ്ങി ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കണമെങ്കിൽ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ഫ്രണ്ടിലൊന്നും വീടില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റി. ഇനി അവിടെയൊക്കെ ഒരു വീട് കൂടെ വന്നു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ചായയൊക്കെ ആയിട്ട് പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഈ സമയത്ത് മുത്തുമണി ഉറക്കമാണ്. ഇപ്പം എട്ട് എട്ടര കഴിഞ്ഞിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഈ സമയത്ത് മുത്തുമണി ഉറക്കുക. കാരണം ഇന്നലെ രണ്ടരയായി അവൾ കിടന്നപ്പം. അപ്പോൾ രാത്രിയിൽ നല്ല വഴക്കായിരുന്നു, ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൂക്കടപ്പുണ്ടായിരുന്നു. അപ്പം ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇന്നലത്തെ ഫുൾ എൻ്റെ ഉറക്കം പോയി എന്ന് പറയാം. അപ്പോൾ കിടക്കുമ്പോൾ തന്നെ രണ്ട് രണ്ടരയാവും. പിന്നെ എന്നിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് മുത്തുമണി രാവിലെ പിന്നെ കിടന്ന് ഉറങ്ങി. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ ഇന്ന്. അപ്പം ഞാനും കുഞ്ഞേട്ടനും കൂടെ കൂടി വർത്താനമൊക്കെ പറഞ്ഞ് അവൻ പോകുന്നതിന് മുമ്പ് അവിടെ ഫ്രണ്ടിൽ ഇറങ്ങിയിരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അവന് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അവിടെ ഇറങ്ങിയിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കാൻ. ചെറിയ കിളികളും ഒച്ചയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. വലിയ ചുറ്റുപാടും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു കുറച്ച് സമയത്തിനുള്ളിലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും പെണ്ണിൻ്റെ പുറകെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഞാൻ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ വലിയേട്ടൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായി പോകും. അപ്പോൾ ഒന്നാമത് ഈ താമസിച്ച് കിടന്നുറങ്ങുന്നു, അത് അവിടെ തന്നെ സഡേഷനുള്ള മരുന്നാണ് കഴിക്കണത്. ഡോക്ടർ പറഞ്ഞേക്കണത് വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ കഴിച്ച് ഒരു എട്ട് മണിയാകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് പത്ത് മണിയാകുമ്പോൾ കിടന്നുറങ്ങണമെന്നാണ്. ചിന്തിക്കാൻ പോലും പറ്റില്ല. പത്ത് മണിന്നൊക്കെ പറഞ്ഞ പെണ്ണിൻ്റെ പ്ലേ ടൈമാണ് ആ സമയമൊക്കെ. എല്ലാവരും ബാക്കി എല്ലാവരും കിടന്നുറങ്ങും, ചേട്ടനും വലിയേട്ടനൊക്കെ കിടന്നുറങ്ങും. അപ്പം ഞങ്ങളിങ്ങനെ ഇതും വെച്ചിങ്ങനെ കളിച്ചും പെറുക്കി നടക്കുകയാണ്. അപ്പോൾ അവൾ ഉറങ്ങില്ല. അപ്പം നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് മരുന്ന് കഴിച്ചിട്ട് കിടക്കും. പിന്നെ നല്ല സഡേഷനുള്ളതുകൊണ്ട് കുറേ സമയം നമ്മളിങ്ങനെ ബോധം കെട്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പെണ്ണ് കരയുമ്പോഴൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസാണ്. എന്നാലും നമുക്ക് സഹിച്ചില്ലേ പറ്റുള്ളൂ. വേറെ ആരും കുട്ടിയെ നോക്കാനില്ലല്ലോ. അപ്പോൾ ഡോക്ടറെയും വേറെ ആരെങ്കിലും നോക്കിയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങണം, റെസ്റ്റ് ചെയ്യണം, ഭയങ്കര ക്ഷീണമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ അതിനൊന്നും നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ സഹിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പിള്ളേർ വരുന്നതിന് വൈകുന്നേരം ആകുമ്പോഴത്തേനും അവർക്ക് ചോറെങ്കിലും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ നാളായി സാമ്പാർ വെച്ചിട്ട്. അപ്പോൾ സാമ്പാർ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വലിയേട്ടൻ പോയതാണ്. അപ്പോൾ ഞാൻ ഒരു സാമ്പാർ കൂട്ടൊക്കെ വാങ്ങിച്ച് ഉച്ചയായപ്പോഴത്തേനും സാമ്പാറിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ അത് അടുപ്പേ വെച്ചിട്ട് പോകുന്ന കുറച്ച് സമയം മതിയല്ലോ. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവളുടെ അടുത്തിരുന്ന് കട്ടൊക്കെ ചെയ്തിട്ട് തന്നെ വന്നിട്ട് പെട്ടെന്ന് അടുപ്പേ വെച്ചിട്ട് അങ്ങ് പോകും. അപ്പോൾ അത്ര സമയത്തിനുള്ളിൽ അവിടെ ഞാൻ ടി വി വെച്ച് കൊടുത്തിട്ടാണ് പോന്നേക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ജനലയിലായിരിക്കും, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു കട്ടിലുണ്ട് അതിൻ്റെ മണ്ടയിലായിരിക്കും, എവിടെയെങ്കിലും എന്തെങ്കിലും കുസൃതിയായിരിക്കും നമ്മൾ നോക്കിയില്ലെങ്കിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തിട്ട് അവളറിയാതെ ഓടിപ്പോയി നോക്കിയിട്ട് വരും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ കൂട്ടി അരിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേഗം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് രണ്ട് മണി സമയത്ത് ഇത് ചെയ്തിട്ടുണ്ടെങ്കിലാണ് അവർ നാല് മണി വരുമ്പോഴത്തേനെങ്കിലും കറി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെന്ന് നോക്കിയപ്പോൾ എല്ലാം ഇവിടെ അലങ്കോലമാക്കി വലിച്ച് വാരിയിട്ടിട്ട് ടി വിയുടെ തൊട്ടടുത്ത് പോയി ടി വി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് വിളിച്ചപ്പോഴത്തേനും പെട്ടെന്ന് ഞെട്ടി ഒന്നും അറിയാത്ത പോലെ ഒന്ന് കസാരയിലിരിക്കണേ കേട്ടോ. കസാര മാറ്റിയിട്ടാലും കുറച്ച് കുറച്ചങ്ങ് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടിട്ടിട്ട് ആരും ഇല്ലെങ്കിൽ പോയി ടി വിയുടെ ചോട്ടിൽ നിന്ന് കാണും കേട്ടോ. അതാണ് കേട്ടോ പരിപാടി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും അവർ സ്കൂളിൽ നിന്ന് വന്ന് പിന്നെ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തു. അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം മുത്തുമണിയായിട്ട് കളിക്കാനൊക്കെ കൂടും. അത് കഴിഞ്ഞ് വലിയേട്ടനാണെങ്കിൽ ഒട്ടും സമയമില്ലല്ലോ, എഴുതാനും പഠിക്കാനും ഒരുപാടുണ്ടല്ലോ, ആ തീരുകയില്ല എഴുതി പഠിച്ചും അതുപോലെ തന്നെ ഓരോന്ന് വർക്ക് ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും തീരില്ല. വന്നു കഴിഞ്ഞാൽ ഒട്ടും സമയമില്ല. പിന്നെ കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് എടുക്കുക, ഒന്ന് കിടന്നില്ല അവനപ്പടി തലവേദനയാണ് കേട്ടോ. ഈ ബസ്സിൽ യാത്ര ചെയ്തൊക്കെ വരുന്നതല്ലേ, അങ്ങനെ അതുകൊണ്ട് തലവേദനയുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ച് നേരം അവന് ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് കിടക്കും. ആ സമയം കൊണ്ട് കുഞ്ഞേട്ടനെ അവളെ വീണ്ടും ഏൽപ്പിച്ചിട്ട് ഞാൻ ബാക്കി പരിപാടിയൊക്കെ ചെയ്യും. അപ്പോൾ ചായ അടുപ്പയിൽ വെച്ചേക്കുന്നു, അത് തിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അന്നേരം കഴുകി വെക്കലൊന്നും നടക്കില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ നമ്മൾ കറി വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പത്ത് പ്രാവശ്യം അവളെ പോയി നോക്കണം, അതിനുശേഷം വന്ന് കറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവളെന്തെങ്കിലും കുസൃതി ഒപ്പിക്കുകയാണെങ്കിൽ പിന്നെ ആ പുറകെ വേണം. അങ്ങനെ ഒരുപാട് ടൈം എടുത്തിട്ടേ നമുക്കൊരു പണി ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, കുറച്ച് ആൾക്കാർക്കെങ്കിലും കേട്ടോ. അല്ലാതെ ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നവരൊക്കെ ഉണ്ടേ, സമ്മതിക്കുന്നു. പക്ഷെ എന്നെക്കൊണ്ട് നടക്കത്തില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറി റെഡിയാക്കി, സാമ്പാർ വെച്ചു, അതുപോലെ തന്നെ ചായ റെഡിയാക്കി വെച്ചു. പിന്നെ അവളെയും കൊണ്ട് മുറ്റത്ത് പോരുന്ന ചായ കുടിക്കൽ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം മഴയൊന്നും ഇല്ലെങ്കിൽ അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് പുറത്തിരിക്കാനും കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനും. അതുപോലെ മിക്കവാറും ബോൾ കളിക്കണതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവൾ മുറ്റത്തിറങ്ങി കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാനും പുറത്തിറങ്ങി. എല്ലാവർക്കും സത്യം പറഞ്ഞാൽ പുറത്താ കാറ്റൊക്കെ കൊണ്ടിരുന്ന് ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞേട്ടനൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടമാണ്. അപ്പോൾ അവർ വന്നതുള്ളത് കൊണ്ട് അവരകത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും മുത്തോണിയും പുറത്തിറങ്ങിയിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നേരെ അടുക്കളയിലേക്ക് തന്നെ കേട്ടോ. മുത്തോണിനെ കുഞ്ഞേട്ടൻ്റെ അടുത്ത് ഏൽപ്പിച്ച് വലിയേട്ടൻ കിടന്നുറങ്ങി കുറച്ച് നേരം. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ഊറ്റി വെച്ചു. പിന്നെ ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ ചോറ് വേണമല്ലോ, രാവിലത്തേക്ക് വേറെ ചോറ് വേണം. അപ്പോൾ അത് ഞാൻ കുക്കറിലാണ് കേട്ടോ അരി ഇടുന്നത്. അതപ്പോൾ തിളപ്പിച്ച് വെച്ചിട്ട് രാവിലെ വീണ്ടും തിളപ്പിച്ച് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാം കൂടെ രാവിലെ ഒന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ചിലപ്പോൾ വലിയേട്ടൻ പോയിട്ടുണ്ടാവും. അപ്പോൾ അവൻ തന്നെ ചോറൊക്കെ എടുത്ത് റെഡിയാക്കി കുഞ്ഞേട്ടന് കഴിക്കാനും കൊടുത്ത് അവർ തന്നെ തന്നെ റെഡിയാകും. കുഞ്ഞേട്ടനും വലിയേട്ടനും തന്നെ തന്നെ റെഡിയാകും. ഓൾറെഡി ഞാൻ എല്ലാ വീഡിയോസിലും പറയണ. അപ്പോൾ അവരങ്ങനെ അങ്ങ് പൊക്കോളും. അപ്പോൾ രാത്രിയിൽ തന്നെ അരി റെഡിയാക്കി വെക്കണം. കുക്കറിലിട്ട് വെച്ചിട്ട് കിടക്കും. രാവിലെ അതെടുത്ത് തിളപ്പിച്ച് ഊറ്റി എടുത്താൽ മതിയല്ലോ. അപ്പോൾ കറിയാണെങ്കിലും വൈകുന്നേരം വെച്ച് വെക്കുന്നതാണ് അവർ കൊണ്ടുപോവുക. അപ്പോൾ കുഴപ്പമില്ല, ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കും, എന്നിട്ട് ചൂടാക്കിയൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളൊരു ജീവിതമാണ് കേട്ടോ ഇപ്പോൾ. ഒന്നാമത് എനിക്ക് ഉറക്കം റെഡി അല്ലാത്തതാണ് മെയിൻ പ്രശ്നം. അപ്പം തന്നെ പിന്നെ ശരീരത്തിന് വയ്യാതെ, അതുപോലെ തന്നെ ഈ മരുന്ന് മരുന്നൊരു ഒരു കെട്ട് മരുന്നുണ്ട്, അതെല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേന് ശരീരം താങ്ങില്ല കേട്ടോ. ആ കൂടെ മുത്തുമണിയുടെ കൂടെ ഓട്ടവും പാച്ചിലല്ലേ. അങ്ങനെ തീരെ രാത്രി ആയപ്പോഴത്തേനും അപ്പോൾ വരുന്ന നോക്കി ജനലിൽ കയറി നിൽക്കലാണ് കേട്ടോ പരിപാടി. വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമാണ്. പിന്നെ അവളവിടെ തകർക്കും. അപ്പോൾ ആന ആദ്യമായിട്ട് കാണുന്ന പോലത്തെ പരിപാടിയൊക്കെയാണ്. വീട്ടിലുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് കാണിക്കും, ഡാൻസ് കളിച്ച് കാണിക്കും, തുള്ളിച്ചാടി കാണിക്കും, എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം കാണിക്കും കേട്ടോ. ഭയങ്കര ഒരു എന്താ കാണിക്കണ്ടേന്നുള്ളൊരു വെപ്രാളാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇതാ അവിടെ നിന്ന് എന്നെ കാണിച്ചു തരും, അതാ ആരാ ആരാന്ന് ചോദിച്ചിട്ട് എന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടൻ പോയി ഭാഗം കൊണ്ടുവരുന്ന സാധനമൊക്കെ എടുത്തോണ്ട് വരും. വലിയേട്ടൻ പുറത്തോട്ട് വന്നില്ല, വലിയേട്ടനകത്തുണ്ട്. അപ്പോൾ ഇതാ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറേ നേരമൊക്കെ നടക്കും. പിന്നെ അവർ കളിക്കാനുള്ള സമയമൊന്നും ഇല്ലല്ലോ വന്നു കഴിഞ്ഞാൽ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കാനൊക്കെ കൂടും, അല്ലെങ്കിൽ പിന്നെ ക്ഷീണം കാരണം അപ്പോൾ കയറി കിടക്കും. അപ്പോൾ അത്ര നേരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഭയങ്കര പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേനും അപ്പോൾ കുബൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കുബൂസ്. അന്നേരം മയനൈസ് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുക ചെയ്യുന്നത്. അപ്പം അപ്പം മുട്ട എടുത്തിട്ട് നമ്മൾ മയനൈസ് ഉണ്ടാക്കുകയാണ്. അപ്പം മുത്തുമണിക്കും കൊടുക്കാറുണ്ട് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട്. പുഴുങ്ങിയ മുട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് എളുപ്പം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി. ഇപ്പോൾ പച്ചമുട്ടയാണ് നമ്മൾ ഉപയോഗിച്ചത്. പെട്ടെന്ന് പറഞ്ഞില്ല, പെട്ടെന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നതുകൊണ്ട് നമ്മൾ പച്ചമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. എന്താണെങ്കിലും അങ്ങനെയൊക്കെ നമ്മുടെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നലെ അവർക്ക് മയണൈസും പിന്നെ കുബൂസൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ കടന്നു പോയതായിരുന്നു കേട്ടോ ഇന്നലത്തെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ. അതുപോലെ തന്നെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ അഭിപ്രായങ്ങളെയും മാനിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ തുടർന്ന് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ഹൈപ്പ് എന്നുള്ളൊരു ബട്ടണൊക്കെ ഉണ്ടല്ലോ കമൻറ്റ് കഴിയുമ്പോൾ, അതൊക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുടർന്ന് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോസ് വരുമ്പോൾ അത് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവില്ലേ. അല്ലെങ്കിൽ നമ്മൾ മോശം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഫേസ്ബുക്ക് വീണ്ടും അത് നിങ്ങളിലേക്ക് റെക്കമെൻഡ് ചെയ്ത് കൊണ്ട് നിങ്ങളൊരിക്കൽ കമൻറ്റ് ചെയ്തതായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ഇടാതെ പോവുകയായിരിക്കും സന്തോഷം. ഇഷ്ടമുള്ള ആളുകൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ലൈക്ക് ഷെയറൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി വേഗം വരാം. അതുവരേക്കും ബൈ ബൈ.